ഹായ്, അസ്സലാമു അലൈക്കും, welcome to Sharees vlog. ഇന്ന് കനകാംബര ചെടി പരിചയപ്പെടുത്താനാണ് കേട്ടോ വന്നത്. ഇതിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും. എന്താ വെച്ചാൽ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് നല്ലോണം മുല്ലപ്പൂവിൻ്റെ ഒപ്പമൊക്കെ ഇത് ഈ പൂവും കോർത്തിട്ടൊക്കെ ചൂടി കുറേ നടന്നിട്ടുണ്ടാവുമല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വല്ലാതെ അറിയൂല. അന്നൊക്കെ ഈ ഒരു ചെടി ഫേമസ് ആയിരുന്നല്ലോ അല്ലേ. ഈ ചെടീനെ ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ പടർന്നുണ്ടായിട്ട് ചട്ടി മുഴുവനായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കാണ്ട് നല്ല ഭംഗിയാണ് കേട്ടത്. ആദ്യമൊക്കെ ഉണ്ടായിരുന്നത് കുറച്ച് ഉയരത്തിലായിട്ട് അതിന്മേലിങ്ങനെ പൂക്കളുണ്ടാവേനു. ഇപ്പം ഈ ഒരു ചെടിയൊക്കെ ചട്ടിയിൽ വെച്ച് കൊടുക്കുകയാണ് ഒന്നും കൂടി ഭംഗി. എന്താ വെച്ചാൽ ഇതിങ്ങനെ പടർന്ന് പിടിച്ചിട്ട് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ഇത് പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുള്ളൂ, അതാണ് ഇപ്പോൾ അവിടെയും ഇവിടെയൊക്കെ പൂക്കൾ. വെച്ച് പിടിപ്പിക്കാൻ എളുപ്പമുള്ളൊരു ചെടിയാണ് കേട്ടത്. ഇത് പെട്ടെന്നുണ്ടാവും. നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പിടിച്ചു വരും. ഇത് നിറയെ പൂക്കളും ഉണ്ടാവും. അപ്പം നല്ല ഭംഗിയാണ്. തമിഴ്നാട്ടിലൊക്കെയുള്ള സ്ത്രീകൾ മുല്ലപ്പൂവിൻ്റെ ഒപ്പം ഇതും കോർത്ത് ചൂടിട്ടോല്. ഈ ചെടിയും വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കേട്ടോ. ഇതിനും വെയിൽ വേണം നല്ലോണം പൂക്കളുണ്ടാവാൻ. ഇലകളൊക്കെ നല്ല പച്ച കളറിലും ഓറഞ്ച് കളറ് പൂവുമായിട്ട് നിൽക്കണ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളെ ഗാർഡനിൽ ഇത് എടുത്ത് കാണിക്കട്ടെ. ഈ ഒരു ചെടി എവിടെ ഉണ്ടെങ്കിലും ഈ ഒരു പൂക്കളെ ഭംഗി കൊണ്ടാണത്. കൊമ്പ് പൊട്ടിച്ച് വെച്ച് കൊടുത്താലും വേഗം പിടിക്കും കേട്ടത്. പിന്നെ അതേമാതിരി തന്നെ ഇതിൻ്റെ വിത്ത് ചാടി ഇത് തൈകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ പൂവ് കഴിഞ്ഞാൽ പിന്നെ ആ അവിടെ വിത്തായിട്ട് മാറും. അപ്പോൾ അത് ചാടിങ്ങാണ്ട് മുളക്കും ചെയ്യും കേട്ടോ. ഈ കനകാമ്പരത്തിന് വേറെയും പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ക്രൊസാണ്ട, വേറൊരു പേര് ബ്ലോസം ഓഫ് ജംഗിൾ, അങ്ങനെ രണ്ട് മൂന്ന് പേര് വേറെ ഉണ്ട് കേട്ടോ ഇതിന്. നമുക്ക് വിളിക്കാൻ എളുപ്പം കനകാമ്പരം എന്നാണല്ലോ. അപ്പോൾ നമ്മൾ പണ്ടേ ശീലിച്ചത് അതായതുകൊണ്ട് വേഗം പറയാൻ സുഖം അതാണ്. ഈ ഒരു ചെടി നട്ടു പിടിപ്പിച്ചാൽ ഗാർഡൻ കളറാവും കേട്ടോ. ഗാർഡനിൽ എപ്പോഴും പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടത്. നല്ലോണം വെള്ളം വേണ്ട ഒരു ചെടിയാണ് കേട്ടത്. വെയിലത്താണല്ലോ നിൽക്കണത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വെള്ളം കൊടുക്കണം കേട്ടോ. ദിവസം നനച്ച് കൊടുക്കണം. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇതിൻ്റെ കൃഷിയാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ നീണ്ടു പോകും മറ്റേ നാടനാവുമ്പോൾ ഇത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ ചട്ടി ഇത് ചട്ടിയിൽ വെക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞത്. പൂന്തോട്ടത്തിൽ അധികം കെയറിങ് കൊടുക്കാത്ത ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് വളർത്താൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഈ ചെടിയൊന്ന് നട്ട് വളർത്തോണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ലൈക്ക് ഇടാനും ആരും മറക്കല്ലേ. എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുവേണ്ടിട്ടോ. Thank you, bye.